മച്ചന്മാരെ, ഡെയിലി 1 മില്യൺ കോയിൻസ് നേടാനുള്ള സുവർണ അവസരമായി നമ്മുടെ ഹാംസ്റ്റർ കോമ്പാറ്റിൻ്റെ ഇന്നത്തെ ഡെയിലി സേഫറാണ് ഞാൻ പറയുന്നത്. സുഹൃത്തുക്കളെ, ഹാംസ്റ്റർ കോമ്പാറ്റ് എത്രയും പെട്ടെന്ന് നമ്മുടെ ലിസ്റ്റിങ്ങിൽ വരുന്നതായിരിക്കും. നമുക്ക് കോയിൻ സെയിൽ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നമുക്കിവിടെ ഇന്നത്തെ ഡെയിലി സേഫർ നമുക്ക് നോക്കാം. ഇന്നത്തെ വോൾട്ടാണ്. നമുക്ക് ഡെയിലി സേഫറിലേക്ക് ടച്ച് ചെയ്യുന്നു. വോൾട്ടാണ്. അതിൽ വി ആണ് first one, dot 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 dash ആണ് വി. പിന്നെ വരുന്നത് എ ആണ്, ഒരു ഡോട്ട് ഒരു ഡാഷ്. പിന്നെ വരുന്നത് യു ആണ്, ഡോട്ട് ഡോട്ട് ഡാഷ്. പിന്നെ വരുന്നത് എൽ ആണ്, ഡോട്ട് ഡാഷ് ഡോട്ട്. പിന്നെ വരുന്നത് നമ്മുടെ എൽ ആണ്, L dot dash dot dot. പിന്നെ വരുന്ന ടി ആണ്, ടി ഒരു ഡാഷ് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടി ഇവിടെ ലഭ്യമാണ്. ഇവിടെ വോൾട്ട് എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നമുക്ക് 1 മില്യൺ കോയിൻസ് ഇവിടെ നമ്മൾ നേടിയിരിക്കുകയാണ്. ഓക്കെ, അത് ഞാൻ ക്യാച്ച് ചെയ്തു. 1 മില്യൺ കോയിൻസ് ഇവിടെ കിട്ടിയിരിക്കുകയാണ്. Okay, thank you.